Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, നമ്മുടെ കൊച്ചി പഴയ കൊച്ചിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടി രാവിലെ തള്ളി പൊളന്നുകൊണ്ട് വന്നത് ആ, കൊച്ചിയിലുള്ള റെസ്റ്റോറൻറ്റിലാണ് ഗൈസ്. ഒരു മസാല ദോശയാണ് ഞാൻ പറഞ്ഞത്. ശരണ്യ പറഞ്ഞത് മസാല ദോശ, ശ- സാന്ദ്ര പറഞ്ഞത് ദാറ് പൊറോട്ടയാണ്. അതിൻ്റെ വിഷമമാണ് മുഖത്ത് കാണാനുള്ളത് ഗൈസ്.
നല്ല ദോശയും
നീ എന്തിനാ പൊറോട്ട വാങ്ങിച്ചേ? വയറിലെ ഇങ്ങനെ ഇങ്ങനെ കിടക്കും പൊറോട്ട. വെള്ളം കുടിച്ചോണ്ടേ ഇരിക്കണം.
ഭയങ്കര വേസ്റ്റ് റൂമായി പോയി. തലയ്ക്ക് മുന്നൂറ്റമ്പത് രൂപ. പറയൂ
ശരി, ഒരു ചൂട് ചെയ്യാനുണ്ട്.
ചേട്ടൻ, ചേട്ടൻ പറ, റൂം എങ്ങനെയുണ്ട്?
റൂം എങ്ങനെയുണ്ട്?
ലുക്ക് തന്നെ ബിസ്മില്ല അല്ലേ? തന്നെ അത് വെയിലെത്താ
എനിക്ക് തലവേദന. എനിക്കും.
കഴിച്ചു തരാൻ. ഫുഡ് എങ്ങനെയുണ്ട് ചേട്ടാ? ഫുഡ് എങ്ങനെയുണ്ട്? ഫുഡ് എങ്ങനെയുണ്ട്? ഫുഡ് എങ്ങനെയുണ്ട്?
എനിക്ക് ഈ ബ്ലോഗ് ഒന്നും എനിക്ക് താല്പര്യമില്ല. നിങ്ങൾ എന്തിനാണ് ഈ ഫുഡ് കഴിക്കുന്ന ഒരാളുടെ പ്രൈവസി കയറി വരുന്നത്? ഏഹ് എന്തിനാണ് ഉദ്ദേശിക്കുന്നത്?
Sorry sir, sorry sir, sorry sir.
ഏഹ് Off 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 off.
Customer ഇങ്ങനെ മണ്ട അടിച്ചിക്കറേ.
അല്ല, ഇപ്പോഴും ഓഫ് ചെയ്യാൻ പറ്റൂല നിങ്ങൾക്ക്?
ഞാൻ നിങ്ങൾ എടുക്കണത് നമ്മളല്ലേ എടുക്കണത്?
പിന്നെ എന്റെ മുഖം
എടുക്കണോണ്ട്
ഒരുപാട് പേര് കാണട്ടെ, എന്റെ പ്രൈവസിയാണ് അവിടെ പോകുന്നത്.
ഇതിട്ട് വൈറലാവുന്നേ.
എന്തിനാണ് ഇവിടെ ക്യാമറ വെച്ചോണ്ടിരിക്കുന്നത്? ആദ്യമേ പൈസ കൊള്ളാം, ഇനി കൊള്ളില്ല.
thank you.
Coffee കൂട്ടിയില്ലേ?
പല്ലെല്ലാം പോയനെ. ഇതെന്തിനാ മോൺ? ഗൈസ്, നമ്മൾ വിചാരിക്കണ പോലെ അല്ല കേട്ടോ, ഇവിടെ ഭയങ്കര വെയിലാണ്. ട്രിവാൻഡ്രത്തിനേക്കാളും വെയിലാണെന്ന് തോന്നുന്നു. നമ്മളെ റൂം നിങ്ങൾ കാണിച്ചു തരാൻ ഗൈസ്, ഒരു വായിക്കും കൊള്ളൂല കേട്ടോ. ഭയങ്കര ശോകം. പെർ ഹെഡിന് മുന്നൂറ്റമ്പത് രൂപ ഗൈസ്. പക്ഷേ കൊള്ളൂലൂടെ ഭയങ്കര ചൂട്. മണ്ട പൊട്ടുന്നു ഗൈസ്, മണ്ട പൊട്ടുന്നു. ആ പറഞ്ഞ ആ റെഡ് കളർ ടീഷർട്ടിന്റെ ചേച്ചിക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട് ഗൈസ്, ബൊഗൈൻസ് വില്ല സന.
എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യ്.
ഇതാണ് ഗൈസ് യൂട്യൂബ് ചാനൽ. ചേച്ചി കൂടി സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ഞാൻ സൈഡിൽ ടാഗ് ചെയ്തേക്കാം. ഓ എന്നെ പൊന്നു ഗൈസ്, ഉരുകി ഉരുകി ഉരുകുമെൻ.
നമ്മൾ സ്റ്റേ ചെയ്യാൻ പോണ ഗൈസ്. നമ്മൾക്ക് എവിടെയാണ് നമ്മളെ മീറ്റിംഗ് പറഞ്ഞ? എവിടെയായിട്ട് മീറ്റിംഗ്? തൊട്ടപ്പുറത്ത് തൊട്ടപ്പുറത്താണ് ഗൈസ് മീറ്റിംഗ് പറഞ്ഞ.
നമ്മൾ ഈ വണ്ടിയിലാണ് പോകാൻ പോകുന്നത്.
ആ യെസ്, വണ്ടി വണ്ടി ഇതിലാണ് നമ്മൾ വന്നതും. വണ്ടിയൊക്കെ പറഞ്ഞോ,
ഗൈസ്, ഇവരുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക എല്ലാവരും കേട്ടോ.
അത് എപ്പോഴും പറയാനുള്ള തന്നെ.
ഞാൻ പറഞ്ഞ കുറച്ച് റീച്ച് ആവും, നോക്കിക്കോ, നോക്കിക്കോ നീ.
Share share share. Guys, നമ്മളിനി മുകളിൽ പോയി ഇവിടെ നിന്ന് കുളിക്കണമെന്ന് പറഞ്ഞൂടാ, ഭയങ്കര ചൂടാണ് ഗൈസ്. ഇവിടെ വെള്ളത്തിന് പോലും ഭയങ്കര ചൂടാണ്. ഞാൻ ഉള്ളത് പറയാം, കള്ളം പറയണതിനാണ്.
വർഷ കുളക്കടവിൽ നിന്നാണ് ഇന്ന് കുളിക്കുന്നത്.
അതിന്റെ മോന്ത കണ്ടോ ഗൈസ്, വെയിൽ കൊണ്ട് വെയിൽ കൊണ്ട് തരിഞ്ഞു മുകളിൽ പോയിട്ട് ബാക്കി കാണിച്ചു തരാം. ഞാൻ ഇവിടെ വന്ന ആ ഡ്രസ്സ് അങ്ങ് ഊരി കളഞ്ഞു ഗൈസ്, ഭയങ്കര ചൂടാണ്. എന്ത് ഏ ഭയങ്കര ഭയങ്കര അതാ ഇന്നലെ വെളുപ്പിലേക്ക് ഓക്കെ ആയിരുന്നു, ഇപ്പൊ ഭയങ്കര ചൂടാണ് ഗൈസ്. ഞാൻ ഇവിടെ ഭയങ്കര തല പൊട്ടി കിടക്കണത്. തറ തറായി വളരെ എടുക്കാം. കണ്ടില്ലേ ഗൈസ്, ചേച്ചിയുടെ ഇഷ്ടംപോലെ ഗുളിയുണ്ട് ഗൈസ്. പാരസെറ്റമോള്, മറ്റേ പച്ച ഗുളിയുടെ പേരെന്താ ചേച്ചി? ഡൈക്ലോയിഡ്. ആ ഒരെണ്ണം ചേച്ചി. യെസ്, ഒരെണ്ണം എന്താ ഞാൻ തിന്നട്ടെ. വർഷ ഇതാണ് ഗൈസ് എന്റെ പുട്ടിട്ടതിന് ശേഷമുള്ള കോലം. രണ്ട് വാക്ക് പറ, മുടി അഴിച്ചിടാം.
നമസ്കാരം, അത്രേ ഉള്ളൂ.
അപ്പൊ നമ്മള് ഗൈസ് നമ്മളിനി ഇവിടെ നിന്ന് നമ്മളാ ഹോളിലോട്ട് പോകാൻ പോണ ഗൈസ്. ഫംഗ്ഷൻ നടക്കുന്ന ഹോളിലോട്ട്. മണി ഇപ്പൊ എത്രയായി? സമയം എത്രയാടാ? സമയം എത്രയാടാ? സോറി, ഓ ഒന്നരയായി, ഒന്നരയായി ഗൈസ്. അപ്പം നമുക്കവിടെ ഒന്നരക്ക് കയറണം. മൂന്നരക്കാണ് കേട്ടോ ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യണം. അവിടെ പോയിട്ട് ഞാൻ ബാക്കി പിന്നെ രണ്ടു മണിക്കാ രണ്ട് മണിക്കാണ് അവിടെ പോയിട്ട് വായി കാണിച്ചു തരാം ഗൈസ്. ചേട്ടാ
എന്തിനു പറയാ, ഒന്നും പറയാ.
ഗൈസ്, ഇതാണ് നമ്മളെ ടീം ലീഡർ, ടീമിലെ സീനിയർ ടീം ലീഡർ ആണ്. അവാർഡൊക്കെ ഉണ്ട്, വായിക്കാൻ പോണേണ്. പോകാം ഗൈസ്.
എന്നാ ഞാൻ.
ഇത്ര കാണണോടെ?
അവിടെ കൂടെ നമ്മൾ മാത്രമാണ് വെറൈറ്റി.
And Excellence. Mister Subi G. Varghese, Deputy Vice President, Circle Sales, Kerala at S B I Card. Mister Varghese began his association with S B I Card in two thousand seven as an area sales manager. Over an impressive span of eighteen
നമ്മുടെ ട്രിവാൻഡ്രം ടീമിൻ്റെ ഡാൻസ് പ്രാക്ടീസാണ് ഗൈസ്, ലാസ്റ്റത്തെ പ്രാക്ടീസാണ് കേട്ടോ. പിന്നെ എൻ്റെ പാട്ടും ഉണ്ടായിരുന്നു, ഞാൻ പാട്ട് പാടി. പക്ഷേങ്കിൽ എന്താ പറയുക, കോപ്പിറൈറ്റ് അടിക്കും, അതുകൊണ്ട് ഞാൻ ആ പാട്ട് ഇതിലോട്ട് ആഡ് ചെയ്യുന്നില്ല. ജസ്റ്റ് ഒരു ആ ഒരു ഇത് മാത്രം, ഫസ്റ്റത്തേത് മാത്രം ജസ്റ്റ് കാണിക്കാം കേട്ടോ. അങ്ങനെ ഗൈസ്, ഇത് അവിടുത്തെ ഒരു എന്താ പറയുക, ഒരു സൈഡ് കാഴ്ച.
അങ്ങോട്ട് വാ, അവിടെ വാ.
എല്ലാവരും അടിച്ച് പൊളിച്ച് ഡാൻസ് കളിയും ബഹളമായിരുന്നു ഗൈസ്. പക്ഷേ ഞാൻ ആദ്യം ജസ്റ്റ് ഒന്ന് കളിച്ച് പിന്നെ അവിടെ പോയിരുന്ന് ഗൈസ്. ഭയങ്കര തലവേദന, മൈഗ്രെയിൻ കൊണ്ടുള്ളത് ഈ ലൈറ്റെല്ലാം കാരണം. അങ്ങനെ അവിടെ കുറേ നേരം ഇരുന്ന് ഇവരുടെ ഡാൻസെല്ലാം കണ്ടുകൊണ്ടിരുന്നതിന് ശേഷം ഫുഡുണ്ട് കേട്ടോ, നല്ല ഫുഡുണ്ടായിരുന്നു. നല്ല ഫ്രൈഡ് റൈസ്, ഫ്രൈഡ് റൈസും അപ്പം കറി എന്തൊക്കെയുണ്ടായിരുന്നു എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ അതെല്ലാം കഴിച്ചിട്ട് അവിടെ കയറിയിരുന്ന് ഇവരുടെ ഡാൻസെല്ലാം കണ്ടുകൊണ്ട് അങ്ങനെ എന്ത് പറയുന്നത് ഗെയ്സ്. പിന്നെ ഇവിടെ നിന്ന് നേരെ നമ്മൾ ഒരു ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ പ്രോഗ്രാം കഴിഞ്ഞാൽ ഗൈസ്. പിന്നെ നമ്മൾ നേരെ നമ്മുടെ റൂമിലോട്ട് പോയിട്ട് അപ്പോൾ ഗൈസ്, ഈ യാത്ര ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല ഗൈസ്. നമ്മൾ നേരെ ഇനി പോകുന്നത് മൂന്നാറിലോട്ടാണ് ഗൈസ്. അപ്പം അത് ഞാൻ പാർട്ട് ടു ആയിട്ട് വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye, see you.